സൂത്രം കാണിച്ചു തരാട്ടാ. മോച്ചു ഇവിടെ ഇരിക്കണ്ട്. മോച്ചു മോച്ചുവിന്റെ ലാപ്ടോപ്പുമ്മ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മോച്ചു, ഇതെന്താ? ലാപ്ടോപ്പാ. ഇതെങ്ങനെയാ ഇത് ചെയ്യണേ? എന്താ അവിടെ സ്വിച്ച് ഉണ്ടോ? ആ, അത് ഓണാക്കണം അല്ലേ? അങ്ങനെ അങ്ങനെ ചെയ്യും. ഇത് അച്ചാച്ചിയുടെ പോലത്തെ ലാപ്ടോപ്പാ. ആ, എന്നിട്ട് ഈ ലാപ്ടോപ്പ് എന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടഞ്ഞു പോണേ? മോച്ചുവിന് ലാപ്ടോപ്പ് ഇഷ്ടാ? എന്താ എന്താ ഒന്നും കൂടി പറഞ്ഞേ? ഇതിന്റെ പേരെന്താ? ആ, അവിടെ സ്വിച്ച് ഉണ്ടല്ലേ? ഞാൻ ഓണാക്കണോ? ആ ആ, ഇവിടെയാണോ? ആ, അവിടെ ഓണാക്കിട്ടാ. ഓക്കെ. ഓ, ഓക്കെ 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 ഓക്കെ. അപ്പോൾ മോജുവിന്റെ ലാപ്ടോപ്പ് ആണ്. ദേ ഇവിടെ കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ട്, കുഞ്ഞിപ്പെങ്ങളും വന്നിട്ടുണ്ട്. പുറത്ത് ഭയങ്കര മഴയാട്ടാ. അപ്പം എന്തായാലും മോജുവിന്റെ ലാപ്ടോപ്പ് സൂപ്പറാട്ടാ, സൂപ്പറാ.